പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഈ ലോകത്തിലുള്ള എല്ലാ ശക്തിയിലും പ്രബലമായ ഒരേ ഒരു ശക്തിയാണ് ആത്മശക്തി എന്ന് പറയുന്നത്. ഈ ആത്മശക്തി ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം നാം ജീവിതത്തിൽ ലക്ഷ്യമിടുന്നതൊക്കെ സാധിക്കാതെ വരുന്നത്. അപ്പോൾ ആത്മശക്തിയുടെ ഉറവിടം എവിടെയെന്ന് ചോദിച്ചാൽ അത് പുറത്തെങ്ങുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഓരോ വ്യക്തികളുടെയും മഹാപ്രപഞ്ചശക്തിയുടെ ഒരു കണം ആണ് നമ്മുടെ ഉള്ളിലുള്ളത്. അപ്പം ആ ശക്തിയെ തിരയുന്നതല്ലേ, അല്ലെ അതിനെ പരിപോഷിപ്പിക്കുന്നതല്ലേ ഏറ്റവും ശക്തം, അല്ലെങ്കിൽ ഏറ്റവും പ്രയോജനകരം. നമ്മുടെ ശരീരത്തെ ലംബമായി നിർത്തുന്ന ഒരു നട്ടെല്ലുണ്ട്. ഈ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിത്തട്ട് മുതൽ മുകളിലോട്ട് ഒരു 7 ആധാര ചക്രകളും അതിലധിഷ്ഠിതമാണ് നമ്മുടെ ജീവിതവും ശരീരത്തിൻ്റെ നിലനിൽപ്പും. ഇത്രയും ശക്തമായ ആധാര ചക്രകളിൽ ഏറ്റവും പ്രബലമാണ് മൂലാധാര ചക്ര അല്ലെങ്കിൽ റൂട്ട് ചക്ര എന്ന്. അതാണ് മൂലസ്ഥാനം. ഈ മൂലസ്ഥാനത്തെ ഉറപ്പ് പോലെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ സകലമായ അഭിവൃദ്ധി അല്ലെങ്കിൽ അധോഗതി. ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് ഒരു മൂലസ്ഥാന ഭൂമിയുടെ അല്ലെങ്കിൽ എൻ്റെ ജീവിത കാലഘട്ടത്തിലെ മൂലസ്ഥാനത്താണ്. ഇവിടുത്തെ ചിന്തയും അല്ലെങ്കിൽ ഇവിടെ ചെറുപ്പം മുതൽ കണ്ടു വളർന്ന ആ സങ്കല്പവും ആ സങ്കല്പശക്തിയും ഉള്ളിൽ ഉറച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിലെ എല്ലാ അഭിവൃദ്ധിക്കും അതൊരു നിതാന്തമായി മാറും എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാർക്കുണ്ടാകും മൂല കുടുംബ ക്ഷേത്രങ്ങളോ ദേവതാ സങ്കല്പങ്ങളോ അതിൽ റൂട്ട് ചക്രയെ കൂടുതൽ ഉറപ്പിക്കുന്നു എന്നുള്ളതാണ്. മൂലാധാരം ശക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെയാണല്ലോ മറ്റുള്ള എല്ലാ ആധാര ചക്രങ്ങളും ഏറ്റവും പ്രബലമാകുന്നത്. അതിലൂടെയാണ് കാണേണ്ട കാര്യങ്ങൾ കാണേണ്ട സമയത്ത് കാണാൻ സാധിക്കുന്നതും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ. ഈ മൂലാധാരം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമുന്നതമായ സമഗ്രമായ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് അടിസ്ഥാനമാണ്. യാതൊരു തർക്കവുമില്ല. അപ്പം ഈ ചക്രകൾക്ക് ഓരോന്നിനും ഓരോ ഫലപ്രാപ്തിയുമുണ്ടെന്നുള്ളതാണ്. മൂലാധാരം സ്ട്രോങ് ആണെങ്കിൽ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മൂലാധാരം. ഈ ഭൂമിയിൽ നിന്നാണ് പഞ്ചഭൂതങ്ങളുടെ ഏറ്റവും ശക്തമായതും ഉറച്ചതും ഭൂമിയാണ്. ഈ ഭൂമിയിൽ നിന്നല്ലേ നമ്മൾ ജലം കാണുന്നതും അഗ്നി ഉണ്ടാക്കുന്നതും എല്ലാത്തിനെയും താങ്ങി നിർത്തുന്നതും ഭൂമി തന്നെയാണ്. അപ്പോൾ ഭൂതത്വം അവിടെ ഉറച്ചാൽ ബാലൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. ബാലൻസ് പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെടാൻ കാര്യം എന്താ? ഈ മൂലാധാര ചക്രം ഉറയ്ക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ അടിസ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചിരപുരാതന കാലം മുതൽ മനുഷ്യർ ആരാധനാ അനുഷ്ഠാനങ്ങളിലൂടെ കുടുംബ ദേവതാ സങ്കല്പങ്ങളൊക്കെ വെക്കാറുള്ളത്. അല്ലെങ്കിൽ സ്വഗ്രഹത്തിലും അത്തരത്തിലുള്ള ഉറപ്പിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യാറുള്ളത്.
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രകർഷേന ധ്യാനിക്കുന്നതാണ് പ്രാർത്ഥന. ഇത് നമുക്ക് മറ്റു ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ മൂല കുടുംബങ്ങളിലോ അങ്ങനെയുള്ള സ്ഥാനങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ മൂലസ്ഥാനത്തെ അല്ലെങ്കിൽ ആത്മാവിനെ എല്ലാ ദിവസവും ഒന്ന് ധ്യാനിക്കുവാൻ സാധിച്ചാൽ അതും എന്തായി മാറുന്നു? സ്ഥിരമായ രീതിയിൽ നമ്മൾ ഉറപ്പുണ്ടാകുന്നു. റൂട്ട് ചക്രയ്ക്ക് കൂടുതൽ പ്രബലത ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ റൂട്ട് ചക്ര എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ബാലൻസിനെ നിശ്ചയിക്കുന്ന ഘടകമാണ്. ആ ബാലൻസ് ഉണ്ടെങ്കിലാണ് എല്ലാവിധത്തിലുള്ള സമൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുള്ളൂ. ഇപ്പോൾ ഒരു വീട് പണിയാണെങ്കിലും അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താ? അടിത്തറയല്ലേ? അടിത്തറയാണ് സ്ട്രോങ് ആകേണ്ടത്. അടിത്തറയിലേക്കുള്ള ശ്രദ്ധയാണ് സ്ട്രോങ് ആകേണ്ടത്. നമ്മൾ പുറത്ത് എന്തെല്ലാം തേടുന്നു, എന്തെല്ലാം ആഗ്രഹിക്കുന്നു, അതെല്ലാം നേടണമെങ്കിൽ അല്ലെങ്കിൽ കരകലിതമാകണമെങ്കിൽ അടിത്തറ സ്ട്രോങ് ആയിരിക്കണം. പലപ്പോഴും പലർക്കും ഒരുപാട് കഴിവുകളും ബുദ്ധിസാമർഥ്യങ്ങളും പഠിപ്പും ഒക്കെയുണ്ട്, വിവരമൊക്കെയുണ്ട്, പ്രയത്നിക്കുന്നുമുണ്ട്. പക്ഷേ അടിസ്ഥാനം നമ്മുടെ ആത്മബലം ശക്തമല്ല എങ്കിൽ പല കാരണങ്ങളാൽ പല സന്ദർഭങ്ങളിലും ഫ്ലോപ്പുകളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. അതിന് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് മൂലസ്ഥാനം എന്ന് പറയുന്ന നമ്മളുടെ ഉള്ളിൽ തന്നെ പ്രതിഷ്ഠിക്കേണ്ട ആത്മശക്തിയെ തിരിച്ചറിയുക, അതിനെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആ ഒരു മൂലാധാര ചക്രയെ ശ്രദ്ധയോടെ മനസ്സിലാക്കി കൂടുതൽ പഠിക്കുകയും അവിടെ ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ റൂട്ട് ചക്ര നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നും മനസ്സിലാക്കുക. ആ ഉള്ളിലുള്ള സംഗതിയെ കൂടുതൽ പരിപോഷിപ്പിക്കാനാണ് ചുറ്റുപാടും നാം ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങളും. ഇന്നിപ്പോൾ അകത്ത് മാറ്റം ഉണ്ടാകാൻ പുറമേയല്ലേ പലതും ചെയ്യേണ്ടത്. ഇപ്പോൾ പുറമേ ചെയ്യുന്നത് കുറച്ചുകൂടെ എളുപ്പമായതുകൊണ്ടാണ് പലപ്പോഴും ആരാധനാ അനുഷ്ഠാനങ്ങളിലൂടെ പുറമേയുള്ള ചടങ്ങുകളൊക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മൾ നിത്യം ചെയ്യുന്ന ഓരോ ദൈനംദിനമായി ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിക്കോട്ടെ, അവനവൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്നതായിക്കോട്ടെ, നിത്യേന ചെയ്യുമ്പോഴാണ് അത് ഉറയ്ക്കുന്നത്. അപ്പം നിത്യേന നമുക്ക് ഒരു വെച്ചാരാധന നമ്മളുടെ ശരീരത്തിലും നാം അനുവർത്തിക്കുന്ന പ്രദേശങ്ങളിലും ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളുടെ ഓഫീസാണെങ്കിലും നിത്യം അവിടെ എങ്ങനെ നിങ്ങൾ കാണുന്നു, ഉള്ളിൽ എങ്ങനെ കാണുന്നു, ഉള്ളിൽ കാണുന്നത് പോലെ തന്നെയാണ് പുറമേ നിന്ന് നമ്മളിലേക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാകുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലായിക്കോട്ടെ, ചുറ്റുപാടുകളായിക്കോട്ടെ, നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനത്തിലായിക്കോട്ടെ, എവിടെയും മൂലാധാരം ഉറയ്ക്കണം എന്ന് മാത്രം. അതായത് അടിസ്ഥാന തത്വത്തെ വിസ്മരിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ദിവസം പോലും ജീവിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശക്തമായ ഉറപ്പുള്ള ഒരു പ്രതലത്തിൽ നിന്നല്ലേ ശക്തമായ രീതിയിൽ കൂടുതൽ ചലിപ്പിക്കാൻ പറ്റുള്ളൂ. ജീവിതമെന്ന് പറയുന്നത് ചാക്രികമാണ്, ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഒന്നും സ്ഥിരമല്ല.
ഒന്നും സ്ഥിരമല്ല, പക്ഷേ എല്ലാം സ്ഥിരമായി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹവും പ്രവർത്തനവുമല്ലേ പലരുടെയും ദുഃഖത്തിന് കാരണം. ഈ ലോകത്തിലെല്ലാം തന്നെ നൈമിഷികങ്ങളുമാണ്, സ്ഥിരവുമല്ല. ഇത് വ്യക്തമായിട്ട് ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ അറിയാമെങ്കിലും അത് മറന്നുകൊണ്ട് നാം ജീവിക്കുമ്പോഴാണ് ഈ അടിത്തറ ഇളകുന്നത്. അതിന് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, നിങ്ങളിൽ തന്നെയുള്ള ആ ശക്തിയെ, ഉഗ്രശക്തിയെ ഉറപ്പോടുകൂടി വിശ്വസിക്കുക, അവിടെ പരിപാലനം നടത്തുക, അവിടെ ശ്രദ്ധിക്കുക. അതിലൂടെ മറ്റെല്ലാ ആധാരചക്രങ്ങളും നമുക്ക് ഉണർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.